പൊന്നാരച്ചങ്കേളെ Haseeb Thadikkakadavu വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതായത് ഇരുപത്തിമൂന്നര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വാർക്ക വീടും കൂടി പറയണം. മൊത്തം വില അവർക്ക് കൊടുക്കേണ്ട വില പതിനാലര ലക്ഷം രൂപ വേണ്ട. അപ്പോൾ ഫേസ്ബുക്കിലൂടെയാണ് എൻ്റെ വീഡിയോ, Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. യൂട്യൂബ് ചാനലിലൂടെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ട് കാണാം കേട്ടോ. അതായത് ഈ കാണുന്ന വീട് കണ്ട, ഈ കാണുന്ന വീടും ഈ കാണുന്ന ഇരുപത്തിമൂന്നര സെൻറ്റ് സ്ഥലം, ഇതിൽ കാണുന്ന ആ കാണുന്നത് മീൻ വളർത്തുന്ന കുളമാണ്. ഒരു ഈ ഇരുപത്തിമൂന്നിലൊരു മൂന്നര നാല് സെൻറ്റ് സ്ഥലം കുളമുണ്ട്. ബാക്കി കാണുന്ന ദേവദാരു, അതുപോലെ കടച്ചക്ക, കൊടംപുളി, റംബൂട്ടാൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മരങ്ങളടങ്ങുന്ന ഈ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്ന. കുളത്തിൻ്റെ സൈഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ കാണുന്ന സ്ഥലം കണ്ട ഇരുപത്തിമൂന്നര സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്ന. ഈ സ്ഥലവും ഈ കാണുന്ന വീടും കൂടി പറയുന്ന വില ഇരുപത് പതിനാലര ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ വഴി ഒരു അൻപത് മീറ്റർ അറുപത് നൂറ് മീറ്റർ കൂട്ടിക്കോ, നൂറ് മീറ്റർ ടൂ വീലർ പോണ വഴിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വിലയും കുറവ്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ആകെ പതിനാല് ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപ പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ ഒക്കെ കൂടിയുള്ള വീടാണ്. ടൈലില്ല കേട്ടോ, ടൈൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ടൈല് മാത്രമേ ഉള്ളൂ. ഉള്ളിലൊക്കെ ചാന്താണ് ഇട്ടേക്കുന്ന. വീടിൻ്റെ അകംഭാഗമൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ മാള അങ്കമാലിയൊക്കെ പോണ റൂട്ടിൽ എറണാകുളം ജില്ലയിൽ കണക്കൻകടവ് പാലത്തിൻ്റെ അടുത്താണ് ഈ വീടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ വെള്ളം കയറിയേക്കണതാണ്, അല്ലാതെ വെള്ളം കയറൂല. നല്ല വീടാണ്. അപ്പോൾ ഇതൊന്ന് പെയിൻ്റൊക്കെ ചെയ്തെടുത്താൽ ഒന്നുകൂടി സൂപ്പറാവും. വീടിൻ്റെ അകമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾ പരമാവധി വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ലൈക്കൊക്കെ തന്ന് സഹായിക്കണം കേട്ടോ.